എന്തുകൊണ്ട് ബി ജെ പി കേരളത്തിൽ ജയിക്കണം എന്തിന് തൃശ്ശൂർ മാത്രമാക്കുന്നത് ജയിക്കണം അത് സംഭവ്യമാണ് സംഭവ്യമാക്കണം എന്നേ സുരേഷ് ഗോപി ജയിക്കേണ്ടത് ആലോചിക്കൂ നിങ്ങൾക്ക് പോലെ സമയമുണ്ടല്ലോ എലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല നല്ലതുപോലെ ആലോചിക്കൂ വിശകലനം ചെയ്ത് ആലോചിക്കണം എന്നേ പറയും അതൊക്കെ അതൊക്കെ കഴിഞ്ഞത് നിങ്ങൾ കളയും ജനങ്ങൾക്ക് പുതിയ നിശ്ചയങ്ങളുണ്ട് അതുകൊണ്ട് എന്തായി എന്നുള്ളത് അവർ പരിശോധിക്കും അവർ പരിശോധിക്കട്ടെ അവരെന്ത് തീരുമാനം എടുത്താലും ഞാൻ ശിരസ വഹിക്കും നല്ല വിജയപ്രതീക്ഷയാണ് സർക്കാരിനെതിരായ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആ വിശകലനത്തിന് നിൽക്കുന്നില്ല അത് ജനങ്ങൾ വിശകലനം ചെയ്യട്ടെ അവരനലൈസ് ചെയ്യട്ടെ ഞാൻ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒന്നും വേണ്ട നമുക്ക് നമുക്കടുത്തതെന്ത് കേരളത്തിന് എന്ത് കേരളത്തിലെ ജനതയ്ക്ക് എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് പോകാനാണെങ്കിൽ ഇത് ആരോഗ്യപരമായ ഒരു മത്സരത്തിലേക്ക് നീങ്ങും ഇതില്ലെങ്കിൽ ഒരു വോർ ഓഫ് വേർഡ്സ് മാത്രമായി അതെനിക്ക് താല്പര്യമില്ല ഒരു നൂറ് കാരണമെങ്കിലും മോദി സർക്കാരിൻ്റെ നേരിട്ടുള്ള രാഷ്ട്രീയ ഭരണ ഏർ ഏർപ്പെടൽ ഇടപെടൽ കേരളത്തിൽ വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഒരു ബി ജെ പി കാരനല്ലാതെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഒരു കേരള മലയാളി പൗരനായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ആ വിശ്വാസം ജനങ്ങളിലേക്ക് എത്താൻ ഒരു വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര വന്നപ്പോൾ തടഞ്ഞ സർക്കാരാണ് ഇവിടെ ഉള്ളത് എന്ത് ജനങ്ങളത് അറിയുന്നതിൽ അവർക്ക് വിഷമമുണ്ടോ ജനങ്ങൾ ഇനി അന്വേഷിച്ച് കണ്ടെത്തി എൻ്റെ പ്രചരണ പരിപാടിയിൽ ഞാൻ അത് മാത്രം പറയാനാണ് ഉദ്ദേശിക്കുന്നത് അതാണ് ഇവരുടെ പ്രശ്നം ഞാനത് പറയാൻ അനുവദിക്കരുത് അതിനാണ് ഈ ചൊരണ്ടലും തേക്കലും ഒക്കെ ആയിട്ടും മിനുക്കലുമായിട്ടും നടക്കുന്നത് അതൊന്നുമല്ല ഇവിടെ വിഷയം അതെൻ്റെ ഹൃദയ നേർച്ചയാണ് എൻ്റെ കുടുംബത്തിൻ്റെ നേർച്ചയാണ് എൻ്റെ ത്രാണിക്കനുസരിച്ച് ഞാനത് ചെയ്തിട്ടുണ്ട് ഏതൊരു വിശ്വാസം ചെയ്യുന്നത് പോലെ പിന്നെ കുറച്ചധികമായിട്ട് ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ അത് വികാരി അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞതിന് മേലെ എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് മാതാവിനറിയാം അയ്യോ അതിനല്ലോ എലക്ഷൻ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ജനപ്രതിനിധി ആക്കു ടെക്നിക്കലായിട്ട് ബാക്കി പിന്നെ പാർട്ടിയല്ലേ അവിടെ നാണൂരിന് മേലെ ആൾക്കാർ വരുന്നതിനകത്തുനിന്ന് ഞാനുണ്ടോ എന്നുള്ളത് അവര് തീരുമാനിക്കട്ടെ ആകെ പേർക്കാണ് അതൊക്കെ അതൊക്കെ എൻ്റെ ഭരണം എൻ്റെ പാർട്ടിയുടെ ഭരണം വരുമ്പോ അവര് യോഗ്യമായി തീരുമാനിച്ചോളും ഞാനത് മറ്റൊരാൾക്ക് വിട്ടുകൊടുത്താൽ നിങ്ങൾക്ക് വല്ല പാർട്ടി പറഞ്ഞാൽ എന്ത് ചുമതല ഏറ്റെടുക്കില്ല എനിക്ക് രണ്ട് വർഷം കൂടി സിനിമ ചെയ്യണം ആ പണത്തിനു വേണ്ടി എൻ്റെ കുടുംബം കാത്തിരിക്കുന്നുണ്ട് അല്ലാതെ കുറച്ച് പേർ കാത്തിരിക്കുന്നുണ്ട് താങ്ക് യു